ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇടവ മാസം ഇരുപത്തിയെട്ടാം തീയതി ഇന്ത്യൻ തീയതി ശ്രേഷ്ഠമാസം ഇരുപത്തിയൊന്നാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി എട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തിമൂന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി പഞ്ചമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രം ആരംഭിക്കുന്ന സമയം തിങ്കളാഴ്ച രാത്രി ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണി മുപ്പത്തൊമ്പത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ആയില്യ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആയില്യ നക്ഷത്രം ആരംഭിക്കുന്ന സമയം തിങ്കളാഴ്ച രാത്രി ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിന്, അവസാനിക്കുന്ന സമയം ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണി മുപ്പത്തൊമ്പത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ആയില്യം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആയില്യം നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകക്കുറിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത സർപ്പമാണ്, മൃഗം കരിമ്പൂച്ചയാണ്, ഭൂതം ജലമാണ്, പക്ഷി ചകോരമാണ്, വൃക്ഷം നാരകമാണ്. ബുധദശയിലാണ് ആയില്യം നക്ഷത്ര ജാതകരുടെ ജനനം. അഥവാ ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് ബുധദശാകാലം. ബുധദശാകാലത്തുകൂടിയാണ് ബുധദശാകാലത്ത് കൂടിയാണ് ആയില്യ നക്ഷത്ര ജാതകർ അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. ആയില്യ നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിൽ വളരെ സമർത്ഥരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിൽ വളരെ സമർത്ഥരാണ്. ഇവർ വളരെ കർക്കശമായി പറയും. ഏത് കാര്യവും വളരെ കർക്കശമായി പറയുന്ന സ്വഭാവക്കാരാണ്. ദയയില്ലാതെ പറയുന്നവരാണ്, മുഖത്തടിച്ച് പറയുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. വിട്ടുവീഴ്ച മനോഭാവം ഇവർക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ ഉപകാരസ്മരണ ഒട്ടും തന്നെ ഇല്ലാത്തവരാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇവർക്ക് ധനാഭിവൃദ്ധി വന്നു ചേരുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവരുടെ ജീവിതത്തിൽ ധനാഭിവൃദ്ധി വന്നു ചേരുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി അധ്വാനം ചെയ്യുന്നവരാണ് ആയില്യ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആർഭാടങ്ങൾക്ക് വേണ്ടിയും അവർ പണം ചെലവാക്കുവാൻ മനസ്സുള്ളവരാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇവർ ഇവരെ നിയന്ത്രിക്കുവാൻ ഇവർക്കിഷ്ടമല്ല. ആയില്യ നക്ഷത്ര ജാതകരെ നിയന്ത്രിക്കുവാൻ അവർക്കിഷ്ടമല്ല. അവരെ നിയന്ത്രിക്കുന്നവരെ അവർ വെറുക്കും. അവരോട് ശത്രുതയോടുകൂടി മാത്രമേ പെരുമാറുകയുള്ളൂ. സഹായിക്കാനും സ്നേഹിക്കാനും മനസ്സുള്ളവരോട് ഇവർ കൂടുതൽ അടുക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ധനവും ഭാഗ്യവും ഒക്കെ ഉണ്ടാകും. പക്ഷെങ്കിൽ ഒരു സമയത്ത് അതെല്ലാം പെട്ടെന്ന് ഇല്ലാതായി പോകും. അത് ഇവരുടെ ഒരു സാഹസ പ്രവൃത്തി കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ആയില്യ നക്ഷത്ര ജാതകരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമാണെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥതയോ ക്ലേശമോ അവരെ അലട്ടിക്കൊണ്ടിരിക്കും.
ചിലരുടെയൊക്കെ ജീവിതത്തിൽ വിവാഹത്തിന് കാലതാമസം വരും. ചിലരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം, വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ദാമ്പത്യ ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി അകന്നു കഴിയുവാനുമൊക്കെ സാധ്യതയുണ്ട്. അതൊരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട്, ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് അകൽച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവ രീതികളാണ് ആയില്യ നക്ഷത്ര ജാതകർക്കുള്ളതെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് അന്യരെ അനുകരിക്കുന്നതിലുള്ള കഴിവുണ്ട്. മിമിക്രി പോലുള്ള കലാരംഗങ്ങളിൽ ഇവർ ഈ നാളുകാർ ശോഭിക്കുവാൻ സാധ്യതയുണ്ടെന്നും ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ നിന്നും ദോഷങ്ങൾ വന്നു ചേരാനും സാധ്യതയുള്ളവരാണ് ആയില്യ നക്ഷത്ര ജാതകർ എന്നും പറയുന്നു. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യം കുറവുള്ളവരാണെന്നാണ് പറയുന്നത്. അത് പണ്ടത്തെ ഒരു കണക്കൂട്ടലാണ്, ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ആയില്യ നക്ഷത്ര സ്ത്രീകൾ പുരുഷ ഭാഷണം നടത്തുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പുരുഷനെ പോലെ സംസാരിക്കുന്നവരാണ്, മുഖത്തടിച്ച് കർക്കശമായി സംസാരിക്കുന്നവരാണെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത് കുറ്റപ്പെടുത്തുകയല്ല. അപ്പോൾ അങ്ങനെ ഒക്കെ സംസാരിക്കുന്നവർ അവരുടെ ശൈലിയൊന്ന് മാറ്റുന്നെങ്കിൽ മാറ്റട്ടെ എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയായിരിക്കും ജ്യോതിഷം ഇങ്ങനെയൊക്കെ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നത്. സ്ത്രീകൾ സ്ത്രീകളെ സംബന്ധിച്ചോളം പുരുഷനെ വകവെക്കുകയില്ല എന്ന് തന്നെയാണ് ജ്യോതിഷം പറയുന്നത്. ആയില്യ നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകൾ പുരുഷന്മാരെ വകവെക്കുകയില്ല എന്ന് തന്നെയാണ് ജ്യോതിഷം പറയുന്നത്. മനക്ലേശം, കുടുംബസുഖക്കുറവ് എന്നിവയൊക്കെ അവരുടെ പ്രത്യേകതകളാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. പൂരം, അത്തം, ചോതി, ചതയം, പൂരുട്ടാതി എന്നീ നാളുകാരുമായുള്ള എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ആയില്യ നക്ഷത്ര ജാതകർ ഒഴിവാക്കേണ്ടതാണ്. പൂരം, അത്തം, ചോതി, ചതയം, പൂരുട്ടാതി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണം. ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ യൗവന ആരംഭത്തിലാണ് കൂടുതലായിട്ടും അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വന്നു ചേരുന്നത്. അതിൻ്റെ കാരണം ഇവരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം ബുധദശാകാലമാണ്. ബുധദശാകാലം പതിനേഴ് വർഷമാണ്. ഒരു പതിനഞ്ച് വർഷമൊക്കെ ഒരു കുട്ടിക്ക് കിട്ടിയാൽ പതിനഞ്ച് വയസ്സ് വരെ ബുധദശാകാലമുണ്ടെങ്കിൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസമൊക്കെ നല്ല നിലയിൽ പോകും, നല്ല രീതിയിലൊക്കെ പോകും. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഇഷ്ടഭാവത്തിലൊക്കെ ആണെങ്കിൽ ഉന്നതമായ നിലയിൽ വിദ്യ അഭ്യസിക്കാനുള്ള കഴിവൊക്കെ വന്നു ചേരും. അതിനുശേഷം ഇവർക്ക് ഏഴ് വർഷം കേതുവിൻ്റെ ദശാകാലമാണ്. ഈ കേതുവും ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം ഏറെക്കുറെ അനുകൂലമായ ഭാവത്തിലൊക്കെയാണ് വന്നു നിൽക്കുക. അപ്പോൾ അവർക്ക് ആ സമയവും അനുകൂലമാണ്. അപ്പോൾ പതിനഞ്ച് ഏഴ് ഇരുപത്തിരണ്ട് വയസ്സിനുള്ളിൽ അവരൊരു തൊഴിലിന് വേണ്ടിയുള്ള യോഗ്യതയൊക്കെ നേടും. വിദ്യാഭ്യാസം കൊണ്ട് അതിനുള്ള യോഗ്യതയൊക്കെ അവർ നേടും. പക്ഷേങ്കിൽ ഇവർക്ക് കാര്യമായ ജോലി ലഭിക്കുവാൻ സാധ്യത കുറവാണെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ആയില്യ നക്ഷത്ര ജാതകർ ഉന്നതമായ അധികാര പദവികളിലൊക്കെ എത്തിച്ചേരാൻ സാധ്യത കുറവാണ്. അവർ ആഗ്രഹിക്കും, പക്ഷെങ്കിൽ ലഭിക്കണമെന്നില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്.
അപ്പോൾ അങ്ങനെ അവർക്ക് നല്ല ജോലിയൊക്കെ കിട്ടുവാൻ സാധ്യത കുറവാണ്. അവർ ഒരുപാട് ശ്രമിക്കും. എന്നാൽ ഉന്നതമായ ജോലിയൊക്കെ ലഭിക്കുന്നവരുമുണ്ട്, ഇല്ലെന്നുള്ളതല്ല, ഉന്നതമായ ജോലിയൊക്കെ ലഭിക്കുന്നവരുമുണ്ട്. അങ്ങനെ ഉന്നതമായ ജോലിക്ക് വേണ്ടി ഇവർ ശ്രമിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ച് ഇവർ മുമ്പോട്ട് പോകുമ്പോൾ ഇവരുടെ വിവാഹത്തിന് കാലതാമസം വന്നു ചേരും എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അങ്ങനെ വിവാഹം താമസിച്ചായിരിക്കും നടക്കുക, വിവാഹത്തിന് കാലതാമസം വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇരുപത് വർഷം ശുക്രദശാകാലമാണ്. ഈ ശുക്രൻ ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജനിച്ച സമയത്തെ ഗ്രഹനില പ്രകാരം, ജാതകപ്രകാരം ശുക്രന് അനിഷ്ടസ്ഥാനസ്ഥിതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷമോ തടസ്സമോ വിവാഹകാര്യത്തിന് തടസ്സമോ ഒക്കെ ഉണ്ടായാൽ ഇവരുടെ ജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം ആരംഭിക്കുവാൻ, വിവാഹം നടക്കുവാൻ കാലതാമസം വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാലൊക്കെ വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാലാണ് പിന്നീട് സ്ത്രീകളെ സംബന്ധിച്ചോളം ആണെങ്കിലും വിവാഹമൊക്കെ നടക്കുക. അപ്പോൾ അങ്ങനെ ഇവർക്ക് കാലതാമസം നേരിടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങളും നേട്ടങ്ങളും അവരുടെ ജീവിതത്തിലുണ്ട്. നല്ലൊരു ഉന്നതമായ ഒരു ജോലിയിലൊക്കെ എത്തിച്ചേരുകയാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ പുറകെ ജോലിക്ക് വേണ്ടിയുള്ള ആ യാത്രയിൽ അവർക്ക് വിവാഹ ജീവിതം ലഭിക്കുകയില്ല. പിന്നീട് വിവാഹം ജീവിതം നയിക്കുവാൻ ഭാഗ്യം വന്നു ചേരുക ഒരുപാട് വൈകിയായിരിക്കും. അങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇരുപത് വർഷം, അതായത് പതിനഞ്ച് വയസ്സ് വരെ ബുധദശാകാലം, പിന്നീട് ഏഴ് വർഷം കേതുദശാകാലം, ഇരുപത്തിരണ്ട്, പിന്നെ ഇരുപത് വർഷം ശുക്രദശാകാലം, അങ്ങനെ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഇവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയുള്ളൊരു സമയമാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അഭിവൃദ്ധി കുറയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ ആറ് വർഷം സൂര്യദശാകാലമാണ്. നാൽപ്പത്തിയെട്ട് പത്ത് വർഷം ചന്ദ്രദശാകാലം, അൻപത്തിയെട്ട് ഏഴ് വർഷം കുജദശാകാലം, അറുപത്തിയഞ്ച്. അങ്ങനെ ഈ സമയമൊക്കെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളായിട്ട് ജീവിതം ഇങ്ങനെ പുറകോട്ട് പരാജയപ്പെട്ട് പരാജയപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന അനുഭവമൊക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എല്ലാവർക്കും അങ്ങനെയല്ല, ജനിച്ച സമയത്തെ ഗ്രഹസ്ഥിതി കൊണ്ട് അതിനൊക്കെ മാറ്റം വരുന്നവരുമുണ്ട്. ഇപ്പോൾ ജ്യോതിഷം ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ടും ആറും നാൽപ്പത്തിയെട്ടും പത്തും അൻപത്തിയെട്ടും ഏഴും അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ രാഹുദശാകാലമാണ്. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ രാഹുദശാകാലമാണ്. അറുപത്തിയഞ്ചും എട്ടും എഴുപത്തിമൂന്നും പത്തും എൺപത്തി മൂന്ന് വയസ്സ് വരെ രാഹുദശാകാലമാണ്. രാഹുദശാകാലം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വ്യാഴദശാകാലമാണ്. എൺപത്തിമൂന്നും ആറും എൺപത്തൊമ്പതും പത്തും തൊണ്ണൂറ്റി ഒൻപത്.
തൊണ്ണൂറ്റൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വന്നു ചേരുന്ന ദശാകാലം എന്ന് പറയുന്നത് ശനി, ഈ ശനി ദശാകാലമാണ്. ആ പത്തൊമ്പത് വർഷമുണ്ട്. അങ്ങനെ നൂറ്റി പതിനെട്ട് വർഷം കൊണ്ട് അവരുടെ ഈ കാര്യം ജ്യോതിഷം ക്രമീകരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് അത് മനസ്സിലാകും. പ്രത്യേകിച്ച് ഗ്രഹനില കയ്യിലുള്ളവർക്ക് ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലം എഴുതി വെച്ചിട്ടുണ്ട്. അതുമായിട്ട് തൊട്ടടുത്ത ദശാകാലമായ കേതു ദശാകാലം കൂട്ടിത്തുടങ്ങി പിന്നെ വയസ്സുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഏത് ദശാകാലത്തു കൂടിയാണ് ജീവിതം കടന്നു പോകുന്നതൊക്കെ അറിയാൻ പറ്റും. നേട്ടമാണെങ്കിൽ നേട്ടത്തിൻ്റെ ഒരു വീതം ഇഷ്ടഭഗവാന് കൊടുക്കുക, ഇഷ്ടദൈവങ്ങൾ കൊടുക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ പരിഹാരമൊക്കെ ചെയ്ത് ജീവിതത്തിൽ മുന്നേറുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആയില്യ നക്ഷത്ര ജാതകരെക്കുറിച്ച് ആമുഖമായി പറഞ്ഞു തരുവാനുള്ളത്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം ആയില്യ നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നു എന്നാണ് ഇനി ചിന്തിക്കാൻ പോകുന്നത്. ആയില്യ നക്ഷത്രപ്രകാരം നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നാളത്തെ ദിവസം തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ, കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് പൂരാടം, പുണർതം, മകയിരം, കാർത്തിക എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം ഈ നാളുകാർ. പൂരാടം, പുണർതം, മകയിരം, കാർത്തിക നാളുകാരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ നാളെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഓരോ നിമിഷവും ശ്രദ്ധയോടുകൂടി വേണം മുമ്പോട്ട് പോകാൻ എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ജ്യോതിഷം നേട്ടങ്ങളെയും പറയുന്നുണ്ട്, കോട്ടങ്ങളെയും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുക, കോട്ടങ്ങളിൽ നിന്ന് ഒഴിവാകുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ചോളം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നും ജ്യോതിഷം പറയുന്നു. ഇനി നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസമാണെങ്കിലും പകൽ സമയത്തെ ശുഭസമയം ജ്യോതിഷം എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. കാരണം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചൊവ്വാഴ്ച ദിവസമാണെങ്കിലും ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ചൊവ്വാഴ്ച ദിവസം പൊതുവെ പാപഗ്രഹത്തിൻ്റെ ദിവസമാണ്, ശുഭദിനമല്ല എന്നുള്ള ഒരു ചിന്തയുള്ളതുകൊണ്ട് അപ്പോൾ ജ്യോതിഷം മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് കൊണ്ട് പകൽ സമയത്ത് ആ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ശുഭസമയം നോക്കി ചെയ്തെടുക്കുവാൻ വേണ്ടിയാണ് ശുഭസമയം വേർതിരിച്ച് തന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴ് മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി നാളത്തെ ദിവസം കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തെട്ട് മിനിറ്റ് മുതൽ മൂന്ന് മണി എട്ട് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ആ സമയവും സ്വീകരിക്കാം. അപ്പോൾ ഈ രണ്ട് സമയവും നോക്കി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ചെറുതും വലുതുമായുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്ത് ജീവിത വിജയം നേടുവാൻ ജ്യോതിഷം ആഗ്രഹിക്കുന്നു.
ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ച് പറയുന്നൊരു കാര്യമാണ്. നാളത്തെ തീയതി എന്ന് പറയുന്നത് പതിനൊന്നാണ്. അതിനെ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ രണ്ട് വരും. ഒന്നേ അധികം ഒന്ന് സമം രണ്ട്. അങ്ങനെ ഏതൊരു മാസത്തെയും രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റ സംഖ്യ രണ്ട് വരുന്നു. ഇങ്ങനെ രണ്ട് വരുന്നവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നു. നിരാശപ്പെടാതെ അതിൻ്റെ പരിഹാരം ചെയ്യുക. പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ച, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ജ്യോതിഷം, ഈ സംഖ്യാജ്യോതിഷം പരിഹാരമായിട്ട് നിറങ്ങളെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ നിറങ്ങൾ മനുഷ്യജീവിതത്തിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്രകാരം നാളത്തെ ദിവസം പച്ച, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഈ രണ്ട് എന്ന് പറയുന്ന ജന്മസംഖ്യ വരുന്നവർക്ക് ധരിച്ചാൽ, വരുന്നവർ ധരിച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ B K R B K R എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ ഇടയായി തീരുമെന്നും സംഖ്യാജ്യോതിഷം ഓർപ്പിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. നിത്യവും പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ നക്ഷത്ര ദിവസവും ആ നക്ഷത്രത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. ചിലപ്പോൾ ഇതൊക്കെ ഒരു പ്രാവശ്യം കേട്ട് ഗ്രഹിച്ചെന്ന് വരത്തില്ല, അല്ലെങ്കിൽ ഗൗനിച്ചെന്ന് വരത്തില്ല, ചിലപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കും. അടുത്ത പ്രാവശ്യം കേൾക്കുമ്പോൾ ആയിരിക്കും ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടുക. കാരണം ഈ ഓരോ മാസവും ഒരു പ്രാവശ്യമാണ് ഈ നക്ഷത്രം വരുന്നത്. അപ്പോൾ ഈ മാസം വന്നപ്പോൾ പറഞ്ഞു, ആദ്യമായിട്ട് കേട്ടിട്ട് അതിന് വലിയ ഗൗരവമൊന്നും കൊടുത്തില്ല. അതിനടുത്ത മാസം വന്നപ്പോഴാണ് ജീവിതത്തിലൊരു തിക്താനുഭവം വന്നത്. അപ്പോൾ ഗൗരവമായി ഒരുപക്ഷെ ശ്രദ്ധിച്ചേക്കാം. അപ്പം അതുകൊണ്ട് എപ്പോഴാണ് പ്രിയപ്പെട്ടവർക്ക് ഇത് ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സ് തോന്നുന്നത്, ആ ഒരു സമയം വരെ ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇത് പ്രയോജനപ്പെടണ്ടേ? അപ്പോൾ എല്ലാ മാസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോരുത്തർ ഓരോരുത്തർ രക്ഷപ്പെടണം. കേരളത്തിൽ മൂന്ന് കോടി ജനങ്ങളാണുള്ളത്. അതിലൊരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഈ വീഡിയോ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. രണ്ടായിരത്തി അഞ്ഞൂറ് പേര് കേട്ടാലും അതിനകത്ത് ചിലപ്പോൾ അഞ്ചോ പത്തോ പേരായിരിക്കും ഒന്ന് കാര്യമായിട്ടൊന്ന് എടുക്കുക. അപ്പോൾ ബാക്കിയുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇത് കാര്യമായിട്ട് വന്നു ചേരണമെങ്കിൽ പിന്നെയും കാലതാമസം വരും. അപ്പോൾ അങ്ങനെ അവരുടെ ജീവിതത്തിലും ഈ ജ്യോതിഷം സ്വാധീനിക്കുവാനും അവരുടെ ജീവിതം മെച്ചപ്പെടുവാനും വേണ്ടി ഇത് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഓരോരുത്തരും ജ്യോതിഷം കേട്ടിട്ട് ആരും നശിച്ചു പോകരുത്. ജ്യോതിഷം മനുഷ്യൻ്റെ രക്ഷയ്ക്കായിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. മനുഷ്യനെ അഭിവൃദ്ധിയിലേക്ക്, സമാധാനമുള്ളൊരു ജീവിതത്തിലേക്ക്, നല്ല വ്യക്തിത്വമുള്ളൊരു ജീവിതത്തിലേക്ക്, നല്ലൊരു കുടുംബജീവിതത്തിലേക്ക്, നല്ല സമാധാനവും സ്വസ്ഥതയുമുള്ളൊരു കുടുംബ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുവാൻ വേണ്ടിയുള്ളൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. അത് നാശത്തിൽ നിന്നും കരകയറ്റുവാൻ വേണ്ടിയുള്ള ശാസ്ത്രമാണ്. അപ്പോൾ അതിനെ തീർച്ചയായിട്ടും മുറുകെ പിടിക്കുക, വിശ്വസിക്കുക. ഇനിയും നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം എന്നുള്ളത് നാളെക്കുറിച്ചുള്ളൊരു അറിവാണ്.
അതിനെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. നാളത്തെ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരിക്കുമെന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ അതുപ്രകാരം ജീവിതത്തിൽ ഒന്ന് ക്രമീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നാളത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തരാൻ പോവുകയാണ്. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം ചിലരെയൊക്കെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം അലസത, കാര്യതടസ്സമൊക്കെ അവർക്ക് വന്നു ചേരാം. ഒരു താല്പര്യക്കുറവ്, സൽചിന്താഗതി കുറവൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പരധനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് അന്യദേശവാസം, വീട് വിട്ട് മാറി താമസിക്കേണ്ട സാഹചര്യമുണ്ട്. എങ്കിലും നാളത്തെ ദിവസം ചിലരൊക്കെ നല്ല ദാമ്പത്യ ജീവിതം നയിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മനഃശുദ്ധിയും നല്ല പെരുമാറ്റവും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുവാനും ഒക്കെ സാധ്യതയും ചിലർക്ക് വിദ്യാഭ്യാസത്തിൽ കൂടി ഉന്നതമായ നിലയിൽ എത്തിച്ചേരാനുള്ള ഭാഗ്യാവസരമൊക്കെ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ചോളം സമ്മിശ്രമായ ഗുണാനുഭവങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ചിലർക്ക് നേട്ടമായിരിക്കും, ചിലർക്ക് കോട്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവമായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. നല്ല ദാമ്പത്യ ജീവിതം, നല്ല രീതിയിലുള്ള പെരുമാറ്റമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് ചിലരെ സംബന്ധിച്ചോളം. ചിലർക്ക് അലസത, കാര്യപ്രാപ്തിക്കുറവ്, ഒരു സൽചിന്താഗതിക്കുറവ്, അപ്പോൾ അങ്ങനെയുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ രണ്ട് വിധത്തിലുള്ള ജാതകരെ സൃഷ്ടിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അവരുടെ അനുഭവങ്ങളൊക്കെ അങ്ങനെയായിരിക്കും വന്നു ചേരുക. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തി കലക്ടറുണ്ട്, ഒരു നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തി കൂലിപ്പണിക്കാരനുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നാളത്തെ ദിവസവും ഇങ്ങനെയുള്ള അനുഭവമായിരിക്കും ഈ നാളുകാർക്ക് വന്നു ചേരുക. മാതാവിനെ കൊണ്ട് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് വരാം, പക്ഷെങ്കിൽ പിതാവിനെ കൊണ്ട് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. തൊഴിൽപരമായ നേട്ടം എല്ലാവർക്കുമുണ്ട്. പക്ഷേ തൊഴിൽ ചെയ്യാനുള്ള മനസ്സ് ചിലപ്പോൾ നാളെ ഈ ചിലർക്കൊക്കെ ഉണ്ടായെന്ന് വരത്തില്ല. അവർക്ക് ഒരു അലസത തോന്നും. ചിലർ നാളത്തെ ദിവസം വളരെ ഉത്സാഹത്തോടു കൂടി ജോലി ചെയ്യും. അപ്പോൾ ഇങ്ങനെ സമ്മിശ്രമായ ഗുണാനുഭവങ്ങളൊക്കെയാണ് നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമാണെങ്കിലും ചിലർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ ഒരു ഊഷ്മളമായ സ്നേഹപ്രകടനങ്ങളൊന്നും ഉണ്ടായെന്ന് വരത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം ധനനേട്ടം വന്നിരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിരുന്ന ദിവസമാണ്. ഐശ്വര്യം ഉള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം. പിന്നെ അവരുടെ പ്രവർത്തന മേഖലകളിൽ ബുദ്ധി കൊണ്ട് അവർ ജീവിത വിജയം നേടുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം. വ്യാപാരികൾക്കൊക്കെ വ്യാപാര ഗുണം, നല്ല കച്ചവടമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ മൂത്ത സഹോദരന്, ഈ നാളുകാരുടെ മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷമോ അപകടമോ രോഗമോ ഒക്കെ വരാൻ സാധ്യതയുള്ള ദിവസവും കൂടിയാണ്. അപ്പോൾ അതാണ് നാളത്തെ ദിവസം ദോഷമായിട്ട് ഇവർക്ക് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകൾക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, നന്മ ഏറെക്കുറെ അനുകൂലമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ പെരുമാറുന്ന ഒരു ദിവസമാണ്. നല്ല വ്യക്തിത്വമുള്ള ഒരു ദിവസമാണ്. നല്ല ഉത്സാഹത്തോടു കൂടി ഏത് കാര്യങ്ങളിലും ഏർപ്പെടും. അല്പം സാഹസമൊക്കെ കാണിക്കുന്നൊരു ദിവസമാണ്.
അതുപോലെ തന്നെ ഭൂമി മുഖേനയുള്ള ലാഭം, ഭൂമി, വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള ലാഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അങ്ങനെ ധനമുണ്ടാകും, നല്ല ദാമ്പത്യ ജീവിതമുണ്ടാകും, ദൈവാധീനമുണ്ടാകും. അതുപോലെ തന്നെ നാളത്തെ ദിവസം ശത്രുക്കൾ പോലും ഇവരെ സ്നേഹിക്കുന്ന ദിവസമാണ്. മാതാവ് മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള നഷ്ടസാധ്യതകളും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. തൊഴിൽ ഗുണവും ഇവർക്ക് അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. ശാരീരികവും മാനസികവുമായ സ്ഥിതി തൃപ്തികരമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽ ഗുണമുണ്ട്. നാളത്തെ ദിവസം പ്രശസ്തി, ധനസമൃദ്ധി, ഭാഗ്യാനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. വളരെ ബുദ്ധിയോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടുകയും വിജയം കൈവരിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ്. വലിയ അധ്വാനം കൂടാതെ വരുമാനം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവും പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്കും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാമെങ്കിലും അലസത, കാര്യതടസ്സം, അതുപോലെ തന്നെ ശരീരത്തിൽ മുറിവ്, ചതവുകൾ, പലവിധത്തിലുള്ള പ്രതിസന്ധികൾ, സൽചിന്താഗതിക്കുറവ്, വീട് വിട്ട് മാറി താമസിക്കുക, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, പല കാര്യങ്ങളിലും തടസ്സം, അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണെങ്കിൽ പോലും അതുപോലെ തന്നെ കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ അനുകൂലമാണെങ്കിൽ പോലും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ രോഗം ശല്യം ചെയ്യാൻ സാധ്യതയുള്ള ദിവസമാണ്. ശത്രുത ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കലഹ സ്വഭാവത്തിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങൾ, ഭാര്യാ ദുഃഖം അല്ലെ ഭർത്തൃദുഃഖം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം ഈ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർ കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാരുമായുള്ള ഒരു ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹത്തിൽ അകപ്പെടും. കാരണം രണ്ട് പേർക്ക്, രണ്ട് കൂറുകാർക്കും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിനോ ശത്രുതയ്ക്കോ ഒക്കെ സാധ്യത ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നാളത്തെ ദിവസം കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഭാര്യാ ദുഃഖം അല്ലെങ്കിൽ ഭർത്തൃദുഃഖം, രോഗങ്ങൾ ശല്യം ചെയ്യാൻ സാധ്യതയുണ്ട്, ശത്രു ശല്യം വന്നു ചേരാൻ സാധ്യതയുണ്ട്, കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. ശത്രുതയൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്ത ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ധനം, സുഖം, പുത്രലാഭമൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. ധനപരമായ നേട്ടവും സുഖാനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നിരുന്നൊരു ദിവസവും സൽപുത്രലാഭം, മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ വന്നിരുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ തുലാക്കൂറുകാരെ സംബന്ധിച്ചോളം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകളും ചതിയും ഒക്കെ പറ്റുവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോകുവാൻ ശ്രമിക്കുന്നവർ സൂക്ഷിക്കുക, ചതി പറ്റുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. ചിലർക്ക് ഭാഗ്യാനുഭവങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ അനേക വിധത്തിലുള്ള സുഖാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം അവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം ദുഃഖത്തിന്, മനോദുഃഖത്തിന് ഇടയാക്കുന്ന ദിവസമാണ്. ക്ഷിപ്രകോപം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കലഹത്തിലും പ്രശ്നങ്ങളിലുമൊക്കെ അകപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം ഈ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കേട്ട നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം കഷ്ടത, പ്രതികൂലങ്ങൾ ഒക്കെ വന്നു ചേരുവാൻ, കഷ്ടത നിറഞ്ഞ അനുഭവങ്ങൾ, പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായ നേട്ടം, കുടുംബസുഖമൊക്കെ ഏറെക്കുറെ അനുകൂലമാണെങ്കിൽ പോലും സുഖം, സ്വസ്ഥ, ദേഹനന്മ അത്ര അനുകൂലമല്ല. അതുപോലെ തന്നെ ശാരീരികവും മാനസികവുമായ സ്ഥിതി അത്ര തൃപ്തികരമായി വന്നെന്ന് വരികയില്ല. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് ഭാഗ്യക്കേടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ മാതാവിനെ ഒക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് അനുകൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. അവിടെയൊക്കെ അവർക്ക് നഷ്ടസാധ്യതയാണ് വന്നു ചേരാൻ ഇടയുള്ളത്. അപ്പോൾ അങ്ങനെ മനോദുഃഖത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം അത്ര തൃപ്തികരമായൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ആരോഗ്യമുള്ളൊരു ദിവസമാണ്. നല്ല ജോലി സാധ്യതയൊക്കെയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാം. നാളത്തെ ദിവസം സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷാനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. ദാമ്പത്യ സുഖം അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസുഖം കുറവായിരിക്കും.
ധനപരമായ നേട്ടം കാര്യമായി ഉണ്ടാകുകയില്ല. തൊഴിൽപരമായ നേട്ടം കാര്യമായി ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഭാഗ്യക്കേടുകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. പലരും വിദേശവാസത്തെക്കുറിച്ച് ചിന്തിക്കും, അതിനുവേണ്ടി ശ്രമിക്കും. ചിലർക്ക് ധനം തികയാതെ കടം വാങ്ങിക്കേണ്ട അവസരം വരും. ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാകും. മാതാവിൻ്റെ സ്ഥിതി അവർക്ക് അനുകൂലമല്ല, പിതാവിൻ്റെ സ്ഥിതിയും അവർക്ക് അത്ര അനുകൂലമായ സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഇത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂർ, മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ഭാഗ്യക്കേടുകളുടെ ദിവസമാണ്. സുഖം സ്വസ്ഥത നന്മ അത്ര തൃപ്തികരമായൊരു ദിവസമല്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം കുടുംബസുഖം ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല. പല കാര്യങ്ങളിലും ഭയം തോന്നുന്നൊരു ദിവസമാണ്. ഭാര്യാപുത്ര ക്ലേശം, ദാമ്പത്യ ജീവിത സുഖക്കുറവ്, മക്കൾ കൊണ്ടുള്ള ക്ലേശകരമായ അനുഭവങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരുന്നു നാളത്തെ ദിവസം വന്നു ചേരുക. മറ്റുള്ളവരോട് ഉപകാരസ്മരണയില്ലാതെ പെരുമാറുന്നൊരു ദിവസമാണ്. പിശുക്കരായിട്ട് ലുബ്ധരായിട്ട് പ്രവർത്തിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിലർക്കൊക്കെ കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും ഒക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അവരുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് ഞാൻ നിത്യവും പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഒരു ആഗ്രഹമാണ്, മഹാദേവ, ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരും മഹാദേവനാൽ അഭിവൃദ്ധിപ്പെടണം, അവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം, സാമ്പത്തിക ഭദ്രത ഉണ്ടാകണം, അവരുടെ കടബാധ്യതകളെല്ലാം കൊടുത്തു തീർക്കുവാൻ സഹായിക്കണം, അവരുടെ രോഗം മാറണം, അവരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വേണം, അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം ഉണ്ടാകണം, നല്ല മക്കളെ അവർക്ക് ലഭിക്കണം, അങ്ങനെ അവരുടെ ജീവിതം അഭിവൃദ്ധിപ്പെടണം, മഹാദേവനാൽ അഭിവൃദ്ധിപ്പെടണം. അതിനുവേണ്ടി ഞാൻ എന്നും മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവ, എൻ്റെ ഈ ചാനൽ കാണുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ പോലും, കുറച്ച് പേരാണ് ഇത് ഈ ചാനൽ കാണുന്നതെങ്കിൽ പോലും മഹാദേവൻ അവരെ അനുഗ്രഹിക്കണം. വലിയൊരാൾക്കൂട്ടമല്ല എനിക്കാവശ്യം, മഹാദേവൻ്റെ അനുഗ്രഹം ഈ കാണുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മഹാദേവൻ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കും. ഇന്നിപ്പോൾ പലവിധത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. കടബാധ്യതകളുണ്ട്, നല്ല ജോലിയില്ല, ധനത്തിന് ബുദ്ധിമുട്ടുണ്ട്, വീടില്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, രോഗത്താൽ ഭാരപ്പെടുന്നു. നിങ്ങൾ വിശ്വസിക്കുക, ഓം നമഃശിവായ മന്ത്രം ചൊല്ലുക, മഹാദേവൻ നിങ്ങളെ വിടുവിക്കും. നൂറ് ശതമാനം സത്യമാണ്. ഒരുപക്ഷെ ഇന്നിപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നില്ല എങ്കിൽ പോലും നിരാശപ്പെടാതെ മഹാദേവൻ പരീക്ഷണങ്ങളിൽ കൂടിയൊക്കെ മനുഷ്യരെ കടത്തിവിടും. ആ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോകാതെ മഹാദേവനിൽ തന്നെ വിശ്വസിക്കുക. എന്ത് വന്നാലും എനിക്ക് എൻ്റെ മഹാദേവൻ തന്നെ എന്ന് വിശ്വസിക്കുക. അപ്പോൾ മഹാദേവൻ തീർച്ചയായിട്ടും നല്ല ജീവിത സാഹചര്യങ്ങൾ നൽകും. ഈ സമൂഹത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് മഹാദേവനിൽ തന്നെ വിശ്വസിക്കുക. ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. മഹാദേവൻ തന്നെ എൻ്റെ ശക്തി എന്ന് വിശ്വസിക്കുക. എൻ്റെ ശക്തിയും എൻ്റെ ബുദ്ധിയും എല്ലാം, എൻ്റെ ആരോഗ്യവും എൻ്റെ ധനവും എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ കുഞ്ഞുങ്ങളും എല്ലാം മഹാദേവൻ തന്നെയാണെന്ന് വിശ്വസിക്കുക. തീർച്ചയായിട്ടും മഹാദേവൻ പ്രിയപ്പെട്ടവരെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. നല്ലൊരു ജീവിതം മഹാദേവൻ തരും. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.